യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം കൂടെ കാണുവാൻ കർത്താവ് നമ്മെ സഹായിച്ചു. നമ്മുടെ ആയുസ്സിൽ ദൈവം എത്ര ക്ഷേമത്തോടെ നമ്മെ നടത്തുന്നു, എത്ര അത്ഭുതകരമായിട്ട് നമ്മെ പരിപാലിക്കുന്നു. ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളുടെ നടുവിൽ, അനേക സംഭവ വികാസങ്ങളുടെ നടുവിൽ കർത്താവ് നടത്തുന്ന വഴികൾ അത്ര വലിയതാണ്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഇന്നും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം കേൾക്കുവാൻ വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥനയോടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് വരാം. നാം ഈ ദിവസങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? പാറയെ തകർക്കുന്ന ചുറ്റിക. കഴിഞ്ഞ 17 എപ്പിസോഡുകളായിട്ട് നമ്മൾ ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 18-ാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. 15ഉം 16ഉം 17ഉം എപ്പിസോഡുകളിൽ നമ്മൾ ചിന്തിച്ചത് തിരുവചനവും രോഗസൗഖ്യവും എന്നുള്ള വിഷയമാണ്. കഴിഞ്ഞ 3 ഭാഗങ്ങളിൽ തിരുവചനവും രോഗസൗഖ്യവും എന്ന വിഷയം ചിന്തിച്ചു. ഇന്ന് നമ്മൾ 18-ാമത്തെ എപ്പിസോഡിൽ വീണ്ടും തിരുവചനവും രോഗസൗഖ്യവും അതിൻ്റെ 4-ാം ഭാഗം നമുക്ക് ചിന്തിക്കാം. തിരുവചനവും രോഗസൗഖ്യവും വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ആയിരിക്കാം. ദൈവമായി കർത്താവ് സഹായിക്കട്ടെ. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം അതിൻ്റെ 3-ാം അധ്യായം 16-ാമത്തെ വാക്യം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം മൂന്നാം അധ്യായം 16-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ വായിക്കുന്നു: അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ അവൻ്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിക്കുവാൻ കാരണമായി തീർന്നു. അവൻ മുഖാന്തരമുള്ള വിശ്വാസം നിങ്ങളെല്ലാവരും കാണുകയെ ഈ ആരോഗ്യം വരുവാൻ ഹേതുവായി തീർന്നു. അപ്പൊ ദൈവത്തിൻ്റെ വചനം എന്താ പറയുന്നത്? അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ അവൻ്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിക്കുവാൻ കാരണമായിട്ട് തീർന്നു. അവൻ മുഖാന്തരമുള്ള വിശ്വാസം നിങ്ങളെല്ലാവരും കാണുകയെ ഇവന് ഈ ആരോഗ്യം വരുവാൻ ഹേതുവായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പം നൂറ്റാണ്ടുകളായി മാനവ വംശത്തിന് ഭീഷണി ഉയർത്തുന്ന ഒന്നാണ് രോഗങ്ങൾ. ശരിയല്ലേ? ഓക്കെ. അപ്പം മാരക രോഗങ്ങൾ മനുഷ്യവംശത്തിൻ്റെ കടയ്ക്കൽ കത്തിവെക്കുമ്പോൾ അവയെ എങ്ങനെ ഒഴിവാക്കാമെന്ന് മനുഷ്യൻ തലപുകഞ്ഞാലോചിക്കുകയാണ്. ഇന്നെന്തെല്ലാം മാരക രോഗങ്ങളാണ് ഓരോ ദിവസവും പത്രത്തിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ എങ്ങനെ ഒഴിവാക്കാമെന്ന് മനുഷ്യൻ തലപുകഞ്ഞ് ആലോചിക്കുന്നു. പല രോഗങ്ങളെയും കീഴടക്കുവാൻ മനുഷ്യന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില രോഗങ്ങളെ കീഴടക്കുമ്പോൾ മറ്റു പലതും പുതുതായിട്ട് ഉടലെടുക്കുന്നു. എന്നാൽ പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം രോഗസൗഖ്യത്തിനുള്ള മാർഗങ്ങൾ നമുക്ക് ഉപദേശിക്കുന്നു. ഈ തിരുവചനം ഇപ്രകാരം പറയുന്നു, ശ്രദ്ധിച്ചു കേൾക്കേണ്ട വാക്യം: അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ, അവൻ്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. അവൻ മുഖാന്തരമുള്ള വിശ്വാസം നിങ്ങളെല്ലാവരും അറിയുന്ന ഇവൻ ഈ ആരോഗ്യം വരുവാൻ ഹേതുവായി തീർന്നു എന്ന ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പോൾ ഇവിടെ പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം രോഗസൗഖ്യത്തിന് നൽകുന്ന അതിപ്രധാനമായിട്ടുള്ള ഒരു മാർഗമാണ് ഈ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 3-ാം അധ്യായം 16-ലൂടെ നമ്മൾ വായിച്ച് കേട്ടത്. എന്താണ് ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം? നമുക്ക് ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 15 വരെയുള്ള വേദഭാഗങ്ങളാണ് ഇതിൻ്റെ പശ്ചാത്തലം. അപ്പോസ്തല പ്രവൃത്തികൾ 3-ാം അധ്യായം 1 മുതൽ 15 വരെ. ഇവിടെ എന്താ വായിക്കുന്നത്? ഒരിക്കൽ പത്രോസും യോഹന്നാനും 9-ാം മണി നേരം പ്രാർത്ഥനാ സമയത്ത് ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരുവനെ ചിലർ ചുമന്നുകൊണ്ട് വന്നു. അവനെ ദൈവാലയത്തിൽ ചെല്ലുന്നവരോട് ഭിക്ഷയാചിപ്പാൻ സുന്ദരമെന്ന ദൈവാലയ ഗോപുര വാതിൽക്കൽ ദിനം പ്രതി ഇരുത്തുമാറുണ്ട്. അവൻ പത്രോസും യോഹന്നാനും ദൈവാലയത്തിൽ കടപ്പാൻ പോകുന്നത് കണ്ടിട്ട് ഭിക്ഷ ചോദിച്ചു. പത്രോസ് യോഹന്നാനോടുകൂടെ അവനെ ഉറ്റുനോക്കി. ഞങ്ങളെ നോക്ക് എന്ന് പറഞ്ഞു. അവൻ വല്ലതും കിട്ടുമെന്ന് കരുതി അവരെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശുവിൻ്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞവനെ വലങ്കരം പിടിച്ച എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ചു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. അവൻ നടന്നും തുള്ളിയും ദൈവത്തെ മഹത്വപ്പെടുത്തിയും കൊണ്ട് അവരോടുകൂടെ ദൈവാലയത്തിൽ കടന്നു. അടുത്ത വാക്യത്തിൽ വായിക്കുന്നത്, അവൻ നടക്കുന്നതും ദൈവത്തെ പുകഴ്ത്തുന്നതും ജനമൊക്കെയും കണ്ടു. ഇവൻ സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിങ്കൽ ഭിക്ഷയാചിക്കുവാൻ ഇരുന്നവൻ എന്ന് അറിഞ്ഞ് അവന് സംഭവിച്ചതിനെക്കുറിച്ച് ഓർത്ത് പരിഭ്രമവും വിസ്മയവും നിറഞ്ഞവരായി തീർന്നു. അടുത്ത വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവൻ പത്രോസിനോടും യോഹന്നാനോടും ചേർന്ന് നിൽക്കുമ്പോൾ ജനമെല്ലാം വിസ്മയം പൂണ്ട് ശലോമോൻ്റേതെന്നർത്ഥമുള്ള മണ്ഡപത്തിൽ അവൻ്റെ അടുക്കൽ ഓടിക്കൂടി. അപ്പോൾ പത്രോസ് ജനത്തോട് പറഞ്ഞത്, ഇസ്രായേൽ പുരുഷന്മാരെ, ഇതിങ്കൽ ആശ്ചര്യപ്പെടുന്നത് എന്താ? ഞങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ടോ ഭക്തി കൊണ്ടോ ഇവനെ നടക്കുമാറാക്കി എന്ന പോലെ ഞങ്ങളെ ഉറ്റുനോക്കുന്നതും എന്ത്? അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തൻ്റെ ദാസനായ യേശുവിനെ മഹത്വപ്പെടുത്തി.
അവനെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുകയും അവനെ വിട്ടയപ്പാൻ കൽപ്പിച്ച പീലാത്തോസിൻ്റെ മുമ്പിൽ അവനെ തള്ളിപ്പറയുകയും ചെയ്തു. പരിശുദ്ധനും നീതിമാനുമായവനെ നിങ്ങൾ തള്ളിക്കളഞ്ഞു, കൊലപാതകനായവനെ വിട്ടുതരണമെന്ന് ചോദിച്ചു, ജീവനായകനെ കൊന്നുകളഞ്ഞു. എന്നാൽ ദൈവം അവനെ മരിച്ചവരിൽ എഴുന്നേൽപ്പിച്ചു, അതിന് ഞങ്ങൾ സാക്ഷികളാകുന്നു. ദൈവത്തിന് സ്തോത്രം. അടുത്ത വാക്യത്തിലാണ് പറയുന്നത്, അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ഈ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ തിരുവചനം ഭാഗം വായിക്കുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായിട്ടൊരിക്കലും നടന്നിട്ടില്ലാത്ത ഒരുവന് പത്രോസും യോഹന്നാനും സൗഖ്യം കൊടുക്കുന്നു. എങ്ങനെയാണ് സൗഖ്യം കൊടുക്കുവാൻ അവർക്ക് സാധിച്ചത്? അതിനെക്കുറിച്ചാണ് ഈ തിരുവചന ഭാഗം വ്യക്തമായിട്ട് പറയുന്ന വാക്യം 16-ൽ പറയുകയാണ്, അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ. ആരുടെ നാമത്തിലെ വിശ്വാസത്താൽ? യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ. അവൻ്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവന് ഈ ബലം വരുവാൻ കാരണമായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഈ മനുഷ്യന് ആരോഗ്യം കിട്ടി, അവൻ ചാടി എഴുന്നേറ്റ് നടന്നതിൻ്റെ കാരണം എന്താ പറയുന്നത്? യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസത്താലാണ്. അപ്പോൾ രോഗസൗഖ്യം നൽകുവാൻ ഉള്ള ദൈവനാമത്തിൻ്റെ ശക്തി എത്ര വലിയതാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസത്തിൻ്റെ അപാര ശക്തിയാണ് നമുക്ക് ഈ തിരുവചനത്തിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ചാൽ അത് രോഗസൗഖ്യത്തിലേക്ക് നയിക്കും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ അപാര ശക്തിയെക്കുറിച്ച് കർത്താവ് ഇപ്രകാരം പറഞ്ഞു. മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 17-18 വാക്യങ്ങൾ. മർക്കോസിൻ്റെ സുവിശേഷം 16-ൻ്റെ 17-18 വാക്യങ്ങൾ. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായി യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരുമെന്ന് പറഞ്ഞു. അപ്പം ഈ വേദഭാഗത്തിലൂടെ എന്താ മനസ്സിലാക്കുന്നത്? യേശു പറയുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസം കൊണ്ട് സംഭവിക്കുന്ന അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ചാണ് യേശു പറഞ്ഞത്. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും, എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായി യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരുമെന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ വിശ്വാസത്തിൻ്റെ ശക്തി വലിയതാണ്. വിശ്വാസം കൂടാതെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല.
വിശ്വാസം കൂടാതെ നമുക്ക് ദൈവത്തിൽ നിന്നും നേടിയെടുക്കുവാനും സാധ്യമല്ല. എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, എബ്രായർ 11:6, എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞാൽ വിശ്വാസം കൂടാതെ നമുക്കൊന്നും സാധ്യമല്ല. എന്താണ് വിശ്വാസം? വിശ്വാസം എന്ന പദത്തിന് നിഘണ്ടുവിൽ കൊടുത്തിരിക്കുന്ന അർത്ഥം മനോനിശ്ചയം എന്നാണ്. മനസ്സിൽ വിശ്വാസം പൂർണ്ണത പ്രാപിക്കുമ്പോൾ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. വിശ്വാസം എന്ന ആയുധം പ്രയോഗിക്കുന്നവന് മാത്രമേ വൻ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് കഴിയത്തുള്ളൂ. വിശ്വാസത്തിൻ്റെ വർധനവ് അത് ഉയരങ്ങളിലേക്കുള്ള ചവിട്ടുപടിയാണ്. ദൈവത്തിന് സ്തോത്രം. ബലഹീന മനുഷ്യൻ്റെ ആയുധമല്ല വിശ്വാസം, പിന്നെയോ അത് ബലവാന്റെ ശക്തമായ ആയുധമാണ്. ഇത്തരം വിശ്വാസങ്ങളെ ഇല്ലാതാക്കുവാൻ ഈ പ്രപഞ്ച ശക്തികൾക്കൊന്നും സാധ്യമല്ല. ഒരാൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അയാൾക്ക് സംശയമില്ല, ഒരാൾക്ക് സംശയമുണ്ടെങ്കിൽ വിശ്വാസവുമില്ല. ഇംഗ്ലീഷിൽ ഒരു കവിതാ ശകലം ഇങ്ങനെ വായിച്ചിട്ടുണ്ട്: doubt your doubts, believe your beliefs, but don't doubt your beliefs and don't believe your doubts. എന്താ മനസ്സിലായി? ബിലീവ് your beliefs എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിശ്വാസങ്ങളെ വിശ്വസിക്കുക. ഡൗട്ട് your doubts, നിങ്ങളുടെ സംശയങ്ങളെ സംശയിക്കുക. But don't doubt your beliefs, എന്നാൽ നിങ്ങളുടെ വിശ്വാസങ്ങളെ സംശയിക്കുകയോ and don't believe your doubts, നിങ്ങളുടെ സംശയങ്ങളെ വിശ്വസിക്കുകയോ ചെയ്യരുത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ വിശുദ്ധ വേദപുസ്തകം നാം പഠിച്ചാൽ തങ്ങളുടെ ജീവിതത്തിൽ കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ സൗഖ്യം പ്രാപിച്ച അനേകരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ യേശുവിലുള്ള വിശ്വാസത്താൽ സൗഖ്യം പ്രാപിച്ചവരുടെ ഉദാഹരണങ്ങൾ ധാരാളം വേദപുസ്തകത്തിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു ഉദാഹരണം നോക്കാം. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം അതിന് 27 മുതൽ 29 വരെയുള്ള വേദഭാഗങ്ങൾ. യേശു അവിടെ നിന്ന് പോകുമ്പോൾ രണ്ട് കുരുടന്മാർ ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചുകൊണ്ട് പിന്തുടർന്നു. അവൻ വീട്ടിലെത്തിയപ്പോൾ കുരുടന്മാർ അവൻ്റെ അടുക്കൽ വന്നു. യേശു അവരോട്, ഞാൻ ഇത് നിങ്ങൾക്ക് ചെയ്തു തരുവാൻ എനിക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിച്ചു. അപ്പോൾ കുരുടന്മാരുടെ മറുപടി, ഉവ്വ് കർത്താവേ എന്നവർ പറഞ്ഞു. അവൻ അവരുടെ കണ്ണ് തൊട്ടു, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ അവരുടെ കണ്ണ് തുറന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവിടെ രണ്ട് കുരുടന്മാരുടെ അനുഭവമാണ് കൊടുത്തിരിക്കുന്നത്. കാഴ്ച ലഭിക്കുവാനായിട്ട് കർത്താവിനോട് കരഞ്ഞപേക്ഷിച്ചു. യേശു അവരോട് എന്താണ് ചോദിച്ചത്?
ഇത് ചെയ്യുവാൻ എനിക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? എന്തായിരുന്നു അവരുടെ മറുപടി? ഉവ്വ് കർത്താവേ. അപ്പോൾ യേശു പറയാണ്, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ കണ്ണ് തുറന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, യേശു പറയാണ് നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ കണ്ണ് തുറന്നെങ്കിൽ ഈ കുരുടന്മാർക്ക് യേശു ക്രിസ്തുവിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ, അല്ലെങ്കിൽ കർത്താവ് ഒന്ന് തൊട്ടാൽ സൗഖ്യം ലഭിക്കുമെന്ന് അവർ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. അതുകൊണ്ടാണ് നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് യേശു പറഞ്ഞപ്പോൾ അവരുടെ കണ്ണ് തുറന്നത്. അപ്പോൾ നോക്കിയേ, കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ അപാരമായ ശക്തി എത്ര വലിയതാണ്. കർത്താവ് ഇപ്രകാരം പറഞ്ഞു. മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 22 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതൊരു വാക്യമാണ്. മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 22 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. യേശു അവരോട് ഉത്തരം പറഞ്ഞു, ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പീൻ. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ യാചിക്കുന്നതൊക്കെ ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്താ മനസ്സിലായി? യേശു പറയുകയാണ്, നിങ്ങളിൽ ആരെങ്കിലും ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് ഇവിടെ നിന്ന് നീങ്ങി കടലിലോട്ട് ചാടിപ്പോകാൻ പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് പോലെ സംഭവിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ യാചിക്കുന്നതൊക്കെ ലഭിച്ചു എന്ന് എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിച്ചാൽ അത് നിങ്ങൾക്കുണ്ടാകും എന്ന് പറഞ്ഞാൽ നമുക്ക് ലഭിക്കും. വർഷങ്ങളായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കാത്തതിൻ്റെ കാരണം പിടികിട്ടിയോ? നമ്മുടെ ഹൃദയത്തിൽ എന്തില്ല? വിശ്വാസത്തിൻ്റെ കുറവാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. ദൈവം നൽകിത്തരുവാൻ സർവശക്തനാണ്, എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കണം. വിശ്വസിച്ചാൽ നിങ്ങൾക്കത് ഉണ്ടാകുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പം നമ്മുടെ പ്രാർത്ഥനയിൽ നാം പൂർണ്ണമായിട്ടും കർത്താവിൽ വിശ്വസിക്കണം. അപ്പം കർത്താവിൻ്റെ അടുക്കൽ രോഗസൗഖ്യത്തിനായിട്ട് അനേകർ വന്നിട്ടുണ്ട്. വിശ്വാസത്തോടെ വന്നവർക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? രോഗസൗഖ്യം ലഭിച്ചിട്ടുമുണ്ട്. നമ്മൾ തിരുവചനം പഠിക്കുമ്പോൾ ഈ വിശ്വാസത്തോടു കൂടെ വന്ന രോഗികളുടെ വിശ്വാസം മാത്രമല്ല കർത്താവ് പരിഗണിച്ചത്, രോഗികളെ കൊണ്ടുവന്നവരുടെ വിശ്വാസം കൂടെ കർത്താവ് പരിഗണിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം വന്ന ആൾക്ക് വിശ്വാസമില്ലെങ്കിലും കൊണ്ടുവന്ന ആൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്? സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. നമുക്കൊരു ഉദാഹരണം നോക്കാം. മർക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ 2-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വേദഭാഗങ്ങൾ. മർക്കോസ് 2 1 മുതൽ 7 വരെയുള്ള വേദഭാഗങ്ങൾ. ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു. അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി. ഉടനെ വാതിൽക്കൽ പോലും ഇടമില്ലാതെ വണ്ണം പലരും വന്നുകൂടി. അവൻ അവരോട് തിരുവചനം പ്രസ്താവിച്ചു. അപ്പോൾ നാലാൾ ഒരു പക്ഷപാതക്കാരനെ ചുമന്ന് കിടക്കയോടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പുരുഷാരം നിമിത്തം അവനോട് സമീപിച്ചുകൂടായികയാൽ അവൻ ഇരുന്ന സ്ഥലത്തിൻ്റെ മേൽപ്പുര പൊളിച്ച് പക്ഷപാതക്കാരനെ കിടക്കയോടെ അവൻ്റെ അടുക്കൽ ഇറക്കി വെച്ചു. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷപാതക്കാരനോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് അവിടെ ഇരുന്ന് ചില ശാസ്ത്രിമാർ പറഞ്ഞു, അയ്യോ, ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ ദൈവത്തിനല്ലേ അധികാരം, ഇവന് പാപങ്ങളെ മോചിപ്പാൻ ആരാ അധികാരം കൊടുത്തതെന്ന് ഹൃദയത്തിൽ പറഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ കാണുന്നത്? ചില ആളുകൾ 4 പേര് ചേർന്നൊരു പക്ഷപാതക്കാരനെ തളർന്നു കിടക്കുകയാണ്, കിടക്കയോടെ എടുത്തുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ വന്നു. പക്ഷേ ആളുകൾ നിമിത്തം അങ്ങോട്ട് അടുക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് വീടിൻ്റെ മേൽപ്പുര പൊളിച്ചിട്ട് പക്ഷപാതക്കാരനെ കിടക്കയോടെ ഇറക്കി വെച്ചു. അപ്പോൾ അപ്രകാരം കിടക്കയോടെ ഇറക്കി വെച്ചാൽ ഇവന് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടുമെന്ന് ഈ കൊണ്ടുവന്നവർക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് ഇത്രയും സാഹസപ്പെട്ട് വീടിൻ്റെ മേൽപ്പുര ഇളക്കി എന്ത് ചെയ്തത്? പക്ഷപാതക്കാരനെ ഇറക്കി വെച്ചത്. അപ്പോൾ യേശു എന്താ പറഞ്ഞത്? വാക്യം 10 മുതൽ 12 വരെ ഇങ്ങനെ വായിക്കുന്നു. എന്നാൽ ഭൂമിയിൽ പാപങ്ങളെ മോചിക്കുവാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ പക്ഷപാതക്കാരനോട്, എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടന്നു. എല്ലാവരും കാൺക പുറപ്പെട്ടു. അതുകൊണ്ട് എല്ലാവരും വിസ്മയിച്ചു, ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ദൈവത്തിന് സ്തോത്രം. ഇപ്പം 4 പേര് വിശ്വാസത്തോടെ കൊണ്ടുവന്നതാ ഒരാളെ. അവരുടെ വിശ്വാസം മൂലം പക്ഷപാതക്കാരന് സൗഖ്യം ലഭിച്ചു. അപ്പം നാമും പ്രാർത്ഥനയിൽ അനേകരെ ചുമന്ന് നമുക്ക് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടു ചെല്ലുവാനായിട്ട് സാധിക്കും. നമ്മുടെ ചുറ്റുപാടുകളിൽ രോഗികളായിട്ട് കിടക്കുന്നവർ, നമ്മുടെ സമൂഹത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർ, ഇവരെയൊക്കെ പ്രാർത്ഥനയിൽ നമുക്ക് ചുമന്ന് ഇവിടെ കൊണ്ട് ചെല്ലാം, യേശുവിൻ്റെ അടുക്കൽ കൊണ്ട് ചെല്ലാം. നീ കൊണ്ടു ചെല്ലുന്ന നമ്മുടെ വിശ്വാസം കണ്ടിട്ട് യേശു എന്ത് ചെയ്യും? അവർക്ക് സൗഖ്യം നൽകുമെന്ന ദൈവത്തിൻ്റെ വചനം പറയുന്നു. അതുകൊണ്ടാണ് നാം പരസ്പരം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവിടെ പക്ഷപാതക്കാരൻ്റെ വിശ്വാസം മാത്രമാണോ യേശു പരിഗണിച്ചതല്ല, പിന്നെയോ കൊണ്ടു ചെന്നവരുടെ വിശ്വാസം കൂടെ യേശു ക്രിസ്തു പരിഗണിച്ചാണ് അവന് സൗഖ്യം നൽകിയത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ രോഗസൗഖ്യം പ്രാപിക്കണമെങ്കിൽ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം എത്ര വലിയതാണെന്ന് ഈ തിരുവചന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം പറയുന്നു, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മെ രോഗസൗഖ്യത്തിലേക്ക് നയിക്കും. ഇനി ഒരു ഉദാഹരണം കൊണ്ട് നോക്കാം. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ രോഗസൗഖ്യം ലഭിക്കുമെന്നുള്ളതിന് മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 25 മുതൽ 34 വരെ. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 25 മുതൽ 34 വരെ. അവിടെ ഇങ്ങനെ വായിക്കുന്നു: 12 സംവത്സരമായിട്ട് രക്തസ്രാവം ഉള്ളവളായി പല വൈദ്യന്മാരാലും ഏറിയോന്ന് സഹിച്ച് തൻ്റെ മുതലെല്ലാം ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ പരവശയായി തീർന്നൊരു സ്ത്രീ യേശുവിൻ്റെ വർത്തമാനം കേട്ടു. അപ്പോൾ ആരാ വർത്തമാനം കേട്ടത്? ആ സ്ത്രീയുടെ വിവരണം കൊടുത്തിരിക്കുന്നത് 12 സംവത്സരമായിട്ട് രക്തസ്രാവമുള്ളവളായിട്ട് പല വൈദ്യന്മാരാലും ഏറിയോന്ന് സഹിച്ചു, തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശയായി തീർന്ന ഒരു സ്ത്രീ. നോക്കിയ സ്ത്രീയുടെ അനുഭവം അത്ര പ്രശ്ന സങ്കീർണമാണെന്ന് നോക്കിക്കേ. യേശുവിൻ്റെ വർത്തമാനം കേട്ടു. എന്നിട്ടോ അവൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് പുരുഷാരത്തിൽ കൂടെ പുറകിൽ വന്നവൻ്റെ വസ്ത്രം തൊട്ടു. ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു. ബാധ മാറി താൻ ശരീരത്തിൽ സ്വസ്ഥയായി എന്ന് സ്ത്രീ അറിഞ്ഞു. അപ്പൊ യേശുവിനൊരു കാര്യം മനസ്സിലായി, തങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് യേശു ഉള്ളിൽ അറിഞ്ഞിട്ട് പുരുഷാരത്തിൽ തിരിഞ്ഞ് എന്നെ തൊട്ടതാർ എന്ന് ചോദിച്ചു. അപ്പൊ ശിഷ്യന്മാര്, കർത്താവേ, പുരുഷാരം നിന്നെ തിക്കുന്നത് കണ്ടിട്ടും എന്നെ തൊട്ടതാർ എന്ന് ചോദിക്കുന്നുവോ എന്ന് പറഞ്ഞു. എന്നാൽ യേശു അത് ചെയ്തവളെ കാണുവാൻ ചുറ്റും നോക്കി. സ്ത്രീ തനിക്ക് സംഭവിച്ചത് അറിഞ്ഞ് ഭയപ്പെട്ടും വിറച്ചും കൊണ്ട് അവൻ്റെ കാൽക്കൽ വീണ് വസ്തുതയൊക്കെയും അറിയിച്ചു. അപ്പൊ യേശു എന്താ പറഞ്ഞത്? മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധയൊഴിഞ്ഞ് സ്വസ്ഥയായിരിക്കുക എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. അപ്പൊ നോക്കിക്കേ, ഈ സ്ത്രീക്ക് എന്തുകൊണ്ടാണ് സൗഖ്യം ലഭിച്ചത്? യേശുക്രിസ്തുവുള്ള വിശ്വാസമാണ് അവൾക്ക് സൗഖ്യം ലഭിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ യേശുക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിലാണ് അവൾ തൊട്ടത്. അപ്പൊ ഈ തൊങ്ങലുമായിട്ട് എന്തോ, തൊങ്ങലിനെന്തോ പ്രാധാന്യം? യഹൂദന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിനൊരു പ്രത്യേകതയുണ്ട്. സംഖ്യാപുസ്തകം അതിൻ്റെ 15-ാം അധ്യായം 38, 39 വാക്യങ്ങൾ വായിക്കുമ്പോൾ സംഖ്യ 15, 38, 39 ഇങ്ങനെ വായിക്കുന്നു: നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടതെന്തെന്നാൽ അവർ തലമുറ തലമുറയായി വസ്ത്രത്തിന്റെ കോൺതലയ്ക്ക് പൊടിപ്പലുണ്ടാക്കണം, ആ പൊടിപ്പിൽ നീലച്ചരട് കെട്ടേണം. നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ സകല കൽപ്പനകളും ഓർത്തനുസരിക്കേണ്ടതിന് നിങ്ങളുടെ സ്വന്തം കണ്ണിനും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വിചാരത്തിനും തോന്നിയവണ്ണം പരസംഗമായി നടക്കാതിരിക്കേണ്ടതിനും ആ പൊടിപ്പ് ജ്ഞാപകമായിരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്, യഹൂദന്മാർ തങ്ങളുടെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ പൊടിപ്പുണ്ടാക്കിയിരുന്നു, ആ പൊടിപ്പിൽ നീലച്ചരട് കെട്ടിയിരുന്നു. അതിൻ്റെ കാരണം എന്താണ്? ഈ നീലച്ചരട് ദൈവകൽപ്പനകളെക്കുറിച്ചുള്ള ഓർമ്മ അവർക്ക് നൽകും. നമുക്കറിയാം, ദൈവം തൻ്റെ 10 കൽപ്പനയാകുന്ന ന്യായപ്രമാണം ജനത്തിന് കൊടുത്തു. യഹൂദന്മാരുടെ വിശ്വാസം ആ കൽപ്പന എഴുതിയിരുന്ന കൽപ്പലകയുടെ നിറം ഇന്ദ്രനീലം അല്ലെങ്കിൽ കടും നീലയായിരുന്നു എന്നാണ്. അതുകൊണ്ട് വസ്ത്രത്തിൻ്റെ കോൺതലയ്ക്കൽ അവർ നീലച്ചരട് കെട്ടിയിരുന്നു. ഇപ്രകാരം നീലച്ചരട് കെട്ടിയിട്ടുള്ള വസ്ത്രം ധരിച്ചിരിക്കുമ്പോൾ അത് ദൈവകൽപ്പനകളെക്കുറിച്ച് അവരെ ഓർമ്മപ്പെടുത്തുകയും പാപം ചെയ്യാതെ വണ്ണം, ദൈവകൽപ്പന ലംഘിക്കാതെ വണ്ണം അതവരെ എപ്പോഴും ഓർമ്മിപ്പിക്കുകയും ചെയ്യും. അപ്പം നോക്കിക്കേ, വസ്ത്രത്തിൻ്റെ പ്രമാണം അനുസരിക്കുന്നവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിന് പോലും ശക്തിയുണ്ടെന്ന് ആര് വിശ്വസിച്ചു? സ്ത്രീ വിശ്വസിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ പ്രമാണം തന്ന കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൻ്റെ ശക്തി അത്ര അപാരമാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു. നോക്കിക്കേ, യേശുക്രിസ്തുവിൻ്റെ പ്രമാണം തന്നവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടപ്പോൾ ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പോൾ ഈ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൻ്റെ പ്രാധാന്യം നാം മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 36-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു. മത്തായി 14:36, അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ മാത്രം തൊടുവാൻ അനുവാദം ചോദിച്ചു, തൊട്ടവർക്കൊക്കെ സൗഖ്യം വന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പം ദൈവത്തിൻ്റെ പ്രമാണം അനുസരിക്കുന്നവന് ദൈവം കൊടുത്തിരിക്കുന്ന കൃപ എത്ര വലിയതാണ്. ഇന്ന് പ്രമാണം ഞങ്ങൾക്ക് വേണ്ട, പ്രമാണമെല്ലാം മാറിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് രോഗസൗഖ്യത്തിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ടത്, പ്രമാണം അനുസരിക്കുന്നവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിന് ശക്തിയുണ്ട്. ദൈവത്തിന് സ്തോത്രം. വീണ്ടും മർക്കോസ് 6:56 ഇങ്ങനെ വായിക്കുന്നു. മർക്കോസ് 6:56, ഊരുകളിലോ പട്ടണങ്ങളിലോ കുടികളിലോ അവൻ ചെന്നിടത്തൊക്കെ അവർ രോഗികളെ കൊണ്ടുവന്ന് ചന്തയിൽ വെച്ചു. അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊടേണ്ടതിന് അപേക്ഷിച്ചു, തൊട്ടവർക്കൊക്കെ സൗഖ്യം വന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനത്തിൽ വെളിപ്പാട് 14:12 ഇങ്ങനെ വായിക്കുന്നത്. വെളിപ്പാട് 14:12, ദൈവകൽപ്പനയും യേശുവിങ്കലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, രോഗസൗഖ്യം പ്രാപിക്കണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച് കർത്താവിൻ്റെ കൽപ്പനകളെ നാം അനുസരിക്കണം. ദൈവത്തിൻ്റെ 10 കൽപ്പനകളും നാം അനുസരിച്ച് നടന്നാൽ ദൈവം നമ്മെ സൗഖ്യമാക്കുന്ന ദൈവമാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ, അവൻ്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിക്കുവാൻ കാരണമായി തീർന്നു. അവൻ നാമം മുഖാന്തരമുള്ള വിശ്വാസം ഇവനെ നിങ്ങളെല്ലാവരും കാണുകയും ആരോഗ്യം വരുവാൻ ഹേതുവായി തീർന്നു. അപ്പം നമുക്ക് ആരോഗ്യം വരുവാൻ, നമുക്ക് രോഗം മാറുവാനുള്ള മാർഗം എന്താണ്? പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം അനുസരിക്കുക. ഈ തിരുവചനം വെളിപ്പെടുത്തുന്ന നസറേനായ യേശു ക്രിസ്തുവിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസത്താൽ നമുക്ക് പൂർണ്ണമായ സൗഖ്യമുണ്ട്. ദൈവത്തിന് സ്തോത്രം.
അപ്പോൾ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടപ്പോൾ സൗഖ്യം വന്നതിൻ്റെ കാരണം എന്താണ്? ആ തൊങ്ങലിൽ നീലച്ചരടുണ്ട്. ആ നീലച്ചരട് എന്തിനെ സൂചിപ്പിക്കുന്നു? പ്രമാണം അനുസരിക്കുമെന്നുള്ള തീരുമാനത്തെ സൂചിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ 10 കൽപ്പനകളാകുന്ന ന്യായപ്രമാണം അനുസരിക്കുമെന്നുള്ള തീരുമാനമാണ് ഈ നീലച്ചരട് കാണിക്കുന്നത്. ആ തൊങ്ങലിൽ തൊട്ടപ്പോൾ സൗഖ്യം പ്രാപിച്ചെങ്കിൽ ഇന്ന് ദൈവിക പ്രമാണങ്ങളിലേക്കും കർത്താവ് യേശു ക്രിസ്തുവിങ്കിലേക്കും നമ്മൾ കടന്നു വന്നാൽ നമുക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം ലഭിക്കുമെന്നുള്ള കാര്യം നിശ്ചയമാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമുക്ക് നല്ല തീരുമാനമെടുക്കാം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നല്ല തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കുമോ? പ്രമാണത്തിന് പുറംതിരിഞ്ഞ് നിൽക്കാതെ ദൈവവചനത്തിലേക്ക് നമ്മൾ കടന്നു വരുമോ? ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. കർത്താവ് നമുക്ക് വിടുതൽ നൽകട്ടെ. നല്ല തീരുമാനമെടുക്കാം. യേശുവിനെ ഉള്ളത്തിലേക്ക് സ്വീകരിക്കാം. യേശുവിൻ്റെ വചനത്തിനനുസരിച്ച് ജീവിപ്പാൻ തീരുമാനമെടുക്കാം. അങ്ങനെയാണെങ്കിൽ രോഗസൗഖ്യം ഉറപ്പാണ്. പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഇന്നടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, അവിടുത്തെ മാറ്റമില്ലാത്ത വചനം അടിയങ്ങളെ പഠിപ്പിച്ചല്ലോ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസത്താൽ അടിയങ്ങൾക്ക് രോഗസൗഖ്യമുണ്ടെന്ന്. ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. നാളുകളായിട്ട് രോഗത്തിൻ്റെ പിടിയിലമർന്ന് നിരാശയിലും ഭാരത്തിലും കിടക്കുന്ന പ്രിയപ്പെട്ടവരോട് എൻ്റെ കർത്താവ് മനസ്സലിയണമേ. യേശു ക്രിസ്തുവിലുള്ള പൂർണ്ണമായ വിശ്വാസം പ്രിയമക്കൾക്ക് നൽകണമേ കർത്താവേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസത്താൽ വിടുതലുണ്ടെന്നുള്ള വലിയ സത്യം അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ കർത്താവ് സഹായിക്കണമേ. ദൈവവചനത്തെ അനുസരിക്കുവാൻ, ദൈവിക പ്രമാണങ്ങളെ അനുസരിക്കുവാൻ, ഈ തിരുവചനം വെളിപ്പെടുത്തുന്ന യേശുവിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുവാൻ അടിയങ്ങളെല്ലാവരെയും കർത്താവ് സഹായിക്കണമേ. കർത്താവേ, പലവിധമായ ഭാരങ്ങളിലും പ്രയാസങ്ങളിലും ഞെരുക്കങ്ങളിലും ജീവിത വൈഷമ്യങ്ങളിലും ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കർത്താവ് മനസ്സലിയണമേ. ഇന്നത്തെ തിരുവചന ശുശ്രൂഷ അവരുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കണമേ. എല്ലാ മാനവും മഹത്വം കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ പാറയെ തകർക്കുന്ന ചുറ്റിക ഈ നാളുകൾ നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തട്ടെ. കർത്താവിനോട് ചേർന്നിരിക്കുവാൻ, ദൈവവചനത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം നിങ്ങൾ കാണുവാൻ കേൾക്കുവാൻ മറക്കരുത്. മറ്റുള്ളവരോട് പറയണം. ഒരുപക്ഷേ ടി വിയിലൂടെ കാണുവാൻ സാധിച്ചില്ല എങ്കിൽ യൂട്യൂബിൽ ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ പ്രസംഗങ്ങളൊക്കെ കേൾക്കുവാൻ കാണുവാൻ സാധിക്കും. അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം, പങ്കുവയ്ക്കാം, അനേകരെ കർത്താവിലേക്ക് നടത്താം. അപ്രകാരം കർത്താവിന് നല്ല സാക്ഷികളായിട്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്.
ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.